നമസ്കാരം. മണക്കാട് പാലം അപകടത്തിൽ യൂത്ത് ലീഗ് പ്രക്ഷോഭത്തിലേക്ക്. പാണ്ടിപ്പുഴയിലെ മണക്കാട് പാലത്തിന് സമീപത്തെ മണ്ണ് നീക്കം ചെയ്യാത്തതിനാൽ പാലത്തിന് സമീപത്ത് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി പാലം അപകടാവസ്ഥയിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാരും യൂത്ത് ലീഗൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് ന്യായമായ ഒരു ആവശ്യമാണ് എന്നുള്ളതാണ് ഞാനും മനസ്സിലാക്കുന്നത്. കാരണം ഇതിനു മുമ്പും ഈ പാലത്തിൽ ഇത്തരത്തിൽ മാലിന്യവും മണ്ണും അടിഞ്ഞുകൂടി പാലത്തിൻ്റെ കൈവരികളൊക്കെ പൂർണ്ണമായും നശിച്ചിരുന്നു. അത് വീണ്ടും പുതുക്കി പണിതതാണ് നിങ്ങൾ കാണുന്നത്. ഏതായാലും ആ പുതുക്കി പണിത കൈവരികളും നശിച്ചു പോകുമോ എന്നുള്ളൊരാശങ്ക ഈ ഭാഗത്തുള്ള ജനങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു വിഷയം എടക്കര ഗ്രാമപഞ്ചായത്തിനെ നിരന്തരമായി അറിയിച്ചത്. പക്ഷേ യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യൂത്ത് ലീഗ് ഇന്ന് പ്രക്ഷോഭത്തിനിറങ്ങിയിട്ടുള്ളത്. യൂത്ത് ലീഗ് പ്രക്ഷോഭം നടത്തുന്നത് സ്വന്തം പിതാക്കളോടാണ് എന്നുള്ളതാണ് യൂത്ത് ലീഗുകാരോട് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെയുള്ള പ്രതിപക്ഷ പാർട്ടികളൊക്കെ നിരന്തരം ആവശ്യപ്പെടുന്ന പല ആവശ്യങ്ങളും ഇവരൊക്കെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഈ പാലത്തിന് വേണ്ടി യൂത്ത് ലീഗ് സ്വന്തം പിതാക്കളോട് സമരം ചെയ്യുന്നതിൽ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. കാരണം എടക്കര ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കോൺഗ്രസ്സുകാരനും എടക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ലീഗുകാരിയും അതുപോലെ തന്നെ എടക്കര ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലീഗുകാരനുമാണ് എന്നുള്ളത് ഓരോ യൂത്ത് ലീഗുകാരനും മനസ്സിലാക്കണം, ഈ നാട്ടിലെ ജനങ്ങളും മനസ്സിലാക്കണം എന്നറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.